ചാലിമല ബോയ് സ്പോൺസർ ചെയ്യുന്ന ആഹാഫ്രണ്ട്സ് എടപ്പാൾ ചുവപ്പ് കറുപ്പൻ കുപ്പായത്തിൽ മത്സരിക്കുന്നു. മറുപുറത്ത് ചുവപ്പ് നീല കലർന്ന ജേഴ്സിയിൽ ന്യൂസ്റ്റാർ പൊൻകുന്നം കോട്ടയം. മുഖാമുഖം ഏറ്റുമുട്ടിയത് നിരവധി തവണ. കായിക ലോകത്തിന് അഖില കേരള വടംവലി മത്സരത്തിന്റെ പോരാട്ട വേദികളിലൂടെ നിരവധിയായ നേർക്കാഴ്ചകൾ സമ്മാനിച്ചു കടന്നുപോയ 14 ചാമ്പ്യൻ കായിക താരം. ഒരു കാലഘട്ടം ഒപ്പം ചേർന്ന് പരിശീലകന്റെ റോളിലും വളരെ ചുരുക്കം മത്സര തട്ടകങ്ങളിലും ഒപ്പം ചേർന്ന് മത്സരിച്ച് പരിചയമുള്ള രണ്ടാം നമ്പർ കായിക താരം അജ്മലിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ന്യൂസ്റ്റാർ പൊൻകുന്നമെങ്കിൽ മറുപുറത്ത് കേരളത്തിനകത്തും പുറത്തും ഇന്ന് മണലാരണ്യങ്ങളുടെ നാട്ടിലും ഇരുന്ന് ഈ മത്സരം കാണുമ്പോൾ എവിടെയും വെന്നിക്കൊടി പാറിക്കുന്ന ചരിത്രമുള്ള പപ്പനെന്ന ഒന്നാം നമ്പർ കായിക താരത്തിന്റെ വിടവ് നികത്തുവാൻ ഒരു ജൂനിയർ മുഹമ്മദിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് മറുപുറത്ത് ആഹാഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം.
താഴത്തേക്ക് ചാടിയോ?
ഇന്നലെയുടെ അങ്കത്തട്ടിൽ സ്വന്തം നാട്ടിൽ സ്വാഗതമാടിന്റെ മണ്ണിൽ കവിതാ വെങ്ങാടിനോടൊന്ന് കാലിടറിപ്പോയവർ ചുവപ്പ് കറുപ്പൻ കുപ്പായക്കാർ. ചാലിമല ബോയ്സ് സ്പോൺസർ ചെയ്യുന്ന ആഹാഫ്രണ്ട്സ് എടപ്പാൾ എന്നെല്ലാം ചാലിമല ബോയ്സിന്റെ സ്പോൺസർഷിപ്പിൽ ഈ തട്ടകത്തിലേക്ക് വന്നു പോയിട്ടുണ്ട്. അന്നെല്ലാം മികച്ച വിജയങ്ങളുമായി മലബാറിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ ആഹാഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം മുഹമ്മദും ബനാത്തുല്ലാറ എടപ്പാളും നൌഷാദും സീനിയർ മുഹമ്മദും പ്രജിത്തും സണ്ണിയുമെല്ലാം അടങ്ങുന്ന ചാമ്പ്യൻ പടനിര ഒരു പുറത്തെങ്കിൽ മറുവശത്ത് കേരളക്കര വാനോളം വാഴ്ത്തിപ്പാടിയ ഒന്നാം നമ്പർ കായിക പ്രതിഭ അജാസും, ക്ഷമിക്കണം, ചുവപ്പ് നീല കലർന്ന കുപ്പായത്തിൽ നവാസും കൂട്ടരും മത്സര രംഗത്തേക്ക്.
മുളന്തുരുത്തിലെ ചാലിമലല്ലേ സ്പോൺസർ ചെയ്തത്? അല്ല, മുളന്തുരുത്തിലും ആമേനെ സ്പോൺസർ ചെയ്തത്.
അജ്മലും നസീബും അജാസുമെല്ലാം അടങ്ങുന്ന ചാമ്പ്യൻ പടയാളികൾ നൌഷാദിന്റെ പരിശീലനത്തിന് കീഴിൽ വടം വലിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് ആഹാഫ്രണ്ട്സ് എടപ്പാൾ സംസ്ഥാന ചാമ്പ്യന്മാർ എന്ന വിശേഷണവുമായി എത്തിച്ചേർന്ന കായിക താരങ്ങളുടെ പടയോട്ടം ഇരുകൂട്ടരെയും കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു പടയോട്ട തട്ടകമായി ഇന്നിന്റെ വേദി മാറുമ്പോൾ അഖില കേരള വടംവലി മത്സരത്തിന്റെ അങ്കത്തട്ടുകളിൽ നിരവധി തവണ എതിരാളിയെ കീഴ്പ്പെടുത്തി മടങ്ങിയ ചരിത്രമുള്ള 14 ചാമ്പ്യൻ പടയാളികൾ എതിരാളിയുടെ കോട്ടകൊത്തളങ്ങൾ തകർത്തെറിഞ്ഞ് കടന്നു വരുന്ന സായിപ്പിന്റെ നിറതോക്കിനും പീരങ്കിക്കും മുന്നിൽ വിരിമാറ് കാണിച്ച കുഞ്ഞാലിമരക്കാരുടെ ശൗര്യമുറങ്ങുന്ന മലപ്പുറത്തിന്റെ അങ്കത്തട്ടിൽ നിന്നും ഇന്നിന്റെ തട്ടകത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നു വന്ന കായിക പ്രതിഭകൾ മലബാറിന്റെ സുൽത്താൻമാർ ഒരു പുറത്ത് മാപ്പിളപ്പാട്ടിന്റെ മഹാരുചി മലയാണ്മയ്ക്ക് സമ്മാനിച്ച മലപ്പുറത്തിന്റെ മണ്ണിലെത്തിച്ചേർന്ന് നിരവധി തവണ സുൽത്താൻ പരിവേഷത്തെ തച്ചു തകർത്ത ചരിത്രമുള്ളവർ, കേരളക്കരയിൽ തൊമ്മനും മക്കളും എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നവർ ന്യൂസ്റ്റാർ പൊൻകുന്നം.
ടൈറ്റ് വലിയ കേട്ടോ.
പേരിൽ മാത്രം പുതുനക്ഷത്രങ്ങൾ. കേരളക്കരയിൽ 2010-ൽ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ആരംഭിച്ച പടയോട്ടം ഇന്ന് 2017-ൽ തുരുത്തിക്കരയുടെ മണ്ണിൽ റിബൽസിന്റെ അങ്കത്തട്ടിലെത്തി നിൽക്കുമ്പോൾ തീപാറുന്ന ഒരു മത്സര തട്ടകത്തിലേക്ക് കളിക്കളത്തെ കൊണ്ടുവന്നെത്തിക്കുന്നു.
കലിപ്പ് കലിപ്പ് കലിപ്പ്. കലിപ്പ് മുട്ട
ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക.
മുട്ട.
ആവേശമലകയറുന്ന പോരാട്ടം ഇന്നിന്റെ തട്ടകത്തിൽ സൺപോൾസും റിബൽസ് തുരുത്തിക്കരയും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശം ചോരാത്ത പടയോട്ട ഭൂമി, പ്രവചനാസാധ്യമായ ഒരു പോരാട്ടം, ഒരു റയൽ മാഡ്രിഡ് ബാഴ്സലോണ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. കമ്പക്കയറിൽ കൊമ്പ് കോർക്കുന്ന രണ്ട് വമ്പന്മാർ തമ്മിലുള്ള പടയോട്ട ഭൂമിയായി റിബൽസ് തുരുത്തിക്കരയുടെ അങ്കത്തട്ട് മാറുമ്പോൾ ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്, ആര് വാഴും, ആര് വീഴും. ഇന്നിന്റെ തട്ടകത്തിലെ ചാമ്പ്യൻ
കലിപ്പ് കലിപ്പ് വലി.
ന്യൂസ്റ്റാർ പൊൻകുന്നം കോട്ടയം. ആരാദ്യ റൗണ്ടിന്റെ അവസാന പത്തടിയും താണ്ടി അടുത്ത റൗണ്ടിലേക്ക് കാലെടുത്ത് വെക്കുമെന്നറിയുവാനുള്ള പോരാട്ടം. ഈ കളിക്കളത്തെ ത്രസിപ്പിച്ചുകൊണ്ട് കടന്നു പോകുവാൻ ഉറച്ച് 14 ചാമ്പ്യൻ പടയാളികൾ ഇന്നിന്റെ തട്ടകത്തിലെ തീതുപ്പുന്ന ഒരു പോരാട്ടത്തിലേക്ക് അജാസിനും നവാസിനും നസീബിനുമെല്ലാം കാലിടരുമോ? മറുപുറത്ത് മുഹമ്മദും നൌഷാദും ബനാത്തുമെല്ലാം എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കുമോ എന്നറിയുവാനുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ചു തന്നെ സ്വീകരിക്കുക. ഇന്നിന്റെ പോരാട്ട ഭൂമി തുരുത്തിക്കരയുടെ അങ്കത്തട്ട് കെട്ടിമറച്ചിരിക്കുന്ന ഈ കോട്ടകൊത്തളങ്ങൾ ആര് തകർക്കുമെന്നറിയുവാൻ, ഇന്നിന്റെ തട്ടകത്തിലെ 20,000-ത്തിനടിയിലേക്ക് ആര് വടം വലിച്ചു കയറുമെന്നറിയുവാനുള്ള പടയോട്ടം.
ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം.
സൺപോൾസിന്റെ ചാമ്പ്യൻ സമ്മാനം കനകകിരീടം ആര് ശിരസിലേറ്റും? ചെങ്കോലും കിരീടവുമായി ആര് കളിക്കളത്തോട് വിട പറയും?
കലിപ്പ് വലിയാണ്, കലിപ്പ് വലി.
മുഹമ്മദിനും കൂട്ടർക്കും കാലിടറുന്നു, നവാസും കൂട്ടരും കൈയണിയുന്നു. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പടയോട്ട ഭൂമി. സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുന്ന കാഴ്ച എന്നും കമ്പക്കളരിയിൽ ഉന്നതമാർന്ന പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കിയ 14 ചാമ്പ്യൻ പടയാളികൾ വടം കുത്തിപ്പിടിച്ച് അജ്മലും കൂട്ടരും കമ്പികളും തള്ളി നിർത്തിക്കൊണ്ട് മറുപുറത്ത് ബനാത്തും സംഘവും ഷംസീർ എന്ന പടയാളി ഏഴാം നമ്പറിൽ പട്ടമെന്ന പടയാളികൾ മാറ്റി നിർത്തിക്കൊണ്ട് മുഹമ്മദ് എന്ന മുന്നണി പോരാളി ഒന്നാം നമ്പറിൽ തേര് വലിക്കുന്ന കാഴ്ച. എട്ടടിയോളം വിജയപഥങ്ങൾ അവസാന 10-ലേക്ക് 9:30. ആവേശകരമായ ഒരു പോരാട്ടം. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? കളിക്കളം ഇറക്കുകയാണ്. മറക്കും.